പെട്ടെന്ന് തന്നെ ചെയ്യണം. ഇപ്പം വേണുവിന്റെ തലയിലാണ് ശ്യാമ പോയി വേറെ ആരുടെയും തല, ഏത് ആണിന്റെ പെണ്ണിന്റെ ആരുടെ വേണമെങ്കിലും തല വെക്കാം.
അപ്പൊ പേരിന്റെ ആവശ്യമില്ല, റിജി കയറിക്കോ. പേര് വേണ്ടല്ലോ.
അല്ല, അതിന്റെ പേര് വേണ്ടല്ലോ.
വേണം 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 വേണം.
ഞങ്ങൾ തൊപ്പി കളിക്കാൻ നിൽക്കുകയാണ്, തൊപ്പി.
യെസ്, തുടങ്ങാം തുടങ്ങാം.
അപ്പൊ റോഹിച്ചാ മതി.
ഇപ്പൊ ഇത് സന്തോഷിന്റെ തലയിൽ എഴുതിയിരിക്കുന്നെങ്കിൽ നിമ്മി അത് കണ്ടാൽ നിമ്മി ഓടിപ്പോയി അതെടുത്ത് വേറെ ആരുടെയും തലയിൽ നിമ്മി കൊണ്ട് വെക്കാം. എത്രയും പെട്ടെന്ന് ആരുടെ പേര് നമ്മുടെ പേരിന്റെ തലയിൽ ഇത് ഒഴിപ്പിക്കുക.
പുറത്താവണ എങ്ങനെയാ?
നിമ്മി കൊണ്ട് വെക്കുന്ന ആളുടെ പേരിനും അതെടുത്ത് മാറ്റാം. അപ്പൊ തന്നെ അവരൊക്കെ ഓടിപ്പോയി മാറ്റണം.
പാട്ട് തീരുമ്പോ ആരുടെ തലയിലിരിക്കുന്നോ അവരുടെ പേരൗട്ടോ.
റെയിനെ കൂട്ടിക്കോ. ആ കൊച്ചിനെ അടുത്ത റെയിനെ പേരാക്കിക്കോ. റെയിന റെയിന റെജാങ്കളുടെ പേരായിട്ട് നിൽക്കോ.
Oh, yes, let the music stop.
അല്ല, വീഡിയോ എടുക്കും.
Whoever has stolen
വീട്ടിൽ പോകണം.
ദേ.